കാലിലേക്കുള്ള രക്തയോട്ടം, ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? ഉദാഹരണത്തിന് ഒരുപാട് ആളുകൾ വന്ന് പറയാറുണ്ട്, പേഷ്യൻസ് ആയിട്ട് വരാറുണ്ട്, കാലിൽ ഭയങ്കര തരിപ്പാണ്, കാലിന് വേദനയാണ്, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ട് വരാറുണ്ട്. അപ്പം ബേസിക്കലി പല കാരണങ്ങൾ കൊണ്ട്, അവരുടെ ജോലി സംബന്ധമായിട്ടോ മറ്റു കാരണങ്ങൾ, നമ്മുടെ ആഹാര രീതി കാരണമൊക്കെ നമ്മുടെ കാലിലേക്കുള്ള രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടാവുകയും അങ്ങനെ രക്തയോട്ടം കുറയുകയും ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ, അത് എന്തൊക്കെ അസുഖങ്ങളിലാണ് കാണപ്പെടുന്നത് എന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. ഞാൻ doctor Hisham Hyder, doctor Hisham's health care, Calicut and Wandoor. കാലിലേക്കുള്ള രക്തയോട്ടം, ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? ഉദാഹരണത്തിന് ഒരുപാട് ആളുകൾ വന്ന് പറയാറുണ്ട്, പേഷ്യൻസ് ആയിട്ട് വരാറുണ്ട്, കാലിൽ ഭയങ്കര തരിപ്പാണ്, കാലിന് വേദനയാണ്, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ട് വരാറുണ്ട്. അപ്പം ബേസിക്കലി പല കാരണങ്ങൾ കൊണ്ട്, അവരുടെ ജോലി സംബന്ധമായിട്ടോ മറ്റു കാരണങ്ങൾ, നമ്മുടെ ആഹാര രീതി കാരണമൊക്കെ നമ്മുടെ കാലിലേക്കുള്ള രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടാവുകയും അങ്ങനെ രക്തയോട്ടം കുറയുകയും ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ, അത് എന്തൊക്കെ അസുഖങ്ങളിലാണ് കാണപ്പെടുന്നത് എന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. ഞാൻ doctor Hisham Hyder, doctor Hisham's health care, Calicut and Wandoor. പ്രധാനമായിട്ട് നമ്മുടെ വേരിക്കോസ് വെയിൻ എന്ന് പറയുന്ന കാലിൽ ഉണ്ടാകുന്ന വേരിക്കോസ് വെയിൻ, കാലിലുള്ള വെയിനുകളിലെ ടോർച്ചറിസിറ്റി അല്ലെങ്കിൽ എൻലാർജ്മെന്റ് ഒക്കെ ആയിട്ട് അവിടെ ബ്ലോക്കൊക്കെ ഉണ്ടാവും രക്തക്കുഴലുകളിൽ. അപ്പൊ അങ്ങനെ ഉണ്ടാകുന്നതിനെയാണ് വേരിക്കോസ് വെയിൻ എന്ന് പറയുക. അവിടെയുള്ള വെയിൻസ് തടിച്ച് പുറത്തേക്ക് നിൽക്കുകയും വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ കാലിൽ ഇപ്പം പൊണ്ണത്തടിയുള്ള ആളുകൾ, ഒബിസിറ്റി ഒബിസിറ്റി ഉള്ള ആളുകളിൽ ഇതേപോലെ കാലിലേക്കൊക്കെ സർക്കുലേഷൻസ് കുറയുകയും കാലിൽ തരിപ്പും വേദനയൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. കുറെ കാലങ്ങളായിട്ട് മെഡിസിൻ കഴിക്കുന്ന മറ്റു പല ക്രോണിക് അസുഖങ്ങൾ, ഡയബറ്റിസ് മെലിറ്റസ് പോലെ, അതുപോലെ പ്രഷർ പോലെയുള്ള അസുഖങ്ങളൊക്കെ കുറെ കാലങ്ങളായിട്ടുള്ള ആളുകളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളായിട്ട് കാണു കണ്ടുവരാറുണ്ട്. പ്രധാനമായിട്ട് അവരിൽ കാണുന്ന ലക്ഷണം എന്ന് പറയുന്നത് നടക്കുമ്പോൾ തരിപ്പ് അനുഭവപ്പെടുക, അല്ലെങ്കിൽ ഒരു നടക്കുമ്പോൾ ഒരു ഉറപ്പ് കിട്ടാത്തൊരു സാഹചര്യം, ഒരു കാലിനൊരു ഉറപ്പ് കിട്ടുന്നില്ല, ബലം കിട്ടുന്നില്ല, അല്ലെങ്കിൽ കാല് വേദന ഉണ്ടാവുക, കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്ക് കാല് തരിച്ചു പോവുക, നംനെസ് ആയി പോവുക, കാലിന് കുറച്ച് നേരം കാലിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ തൊട്ടാൽ സെൻസേഷൻ അറിയാതിരിക്കുക, ഇങ്ങനെയുള്ള പല ലക്ഷണങ്ങളിലാണ് ഓരോ ആളുകളിലും കണ്ടുവരാറുള്ളത്. ഇതൊക്കെ ബേസിക്കലി ഒന്നാമത് നമ്മൾ നോക്കേണ്ടത് അവർക്ക് ഷുഗർ ഉണ്ടോ, ഡയബറ്റിക് ആണോ അല്ലേ എന്നുള്ളതാണ്. ഡയബറ്റിക് ആണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. നോർമലി സർക്കുലേഷൻസ് ഒക്കെ കുറഞ്ഞിട്ടും കാര്യങ്ങളൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ വേരിക്കോസ് വെയിൻ ആണോ എന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. ഇപ്പം കാലിൽ തുടക്കത്തിലൊക്കെ തന്നെ വളരെ ചെറിയ രീതിയിലായിരിക്കും ഈ വെയിൻസിന്റെ, ഈ രക്തക്കുഴലുകളുടെ ടോർച്ചോസിറ്റിന്റെ ഒരു പുറത്തേക്ക് തള്ളി നിൽക്കുന്നതായിട്ട് കാണപ്പെടുന്നത്. അത് നമ്മൾ തീരെ ശ്രദ്ധിക്കാതെ പിന്നെ നമ്മുടെ ചിലപ്പോൾ നിൽക്കുന്ന ജോലിയുള്ള ആളുകളായിരിക്കാം, ഒരുപാട് നേരം കാല് തൂക്കിയിട്ടിരിക്കുന്ന ആളുകളായിരിക്കാം. അത് കാരണമൊക്കെ അത് കൂടിക്കൂടി വരികയും ഈ വേരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങൾ കൂടി വരികയും അവിടെയുള്ള ആ തടിച്ചു വീങ്ങുന്നു, വേദന ഉണ്ടാകുന്നു, തരിപ്പുണ്ടാകുന്നു. അതുപോലെ കുറച്ച് കൂടുന്ന കേസുകളാണെങ്കിൽ അത് പൊട്ടിയിട്ട് വേരിക്കോസ് അൾസർ ആവുന്നു, ബ്ലഡ് ഒക്കെ ലീക്കായി വരുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ഈ പൊണ്ണത്തടി നമ്മൾ കൃത്യമായിട്ട് മാനേജ് ചെയ്തിട്ടില്ലെങ്കിൽ തടി ഓവറായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ വെയിറ്റ് മൊത്തം കാലിലേക്ക് ചെല്ലുകയും ഈ വെയിറ്റ് കാലിലേക്ക് ചെല്ലുകയും അവിടെയുള്ള മസിൽസിൻ്റെ സപ്പോർട്ട് കുറയുകയും അങ്ങനെ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ ഈ വെയിൻസും കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ആവുകയും തടസ്സം കംപ്രസ് ആവുകയൊക്കെ ചെയ്തിട്ട് നെർവ് കംപ്രസ് ആവാം, വെയിൻസ് കംപ്രസ് ആവാം. അപ്പോൾ അവിടെ തരിപ്പും കാര്യങ്ങളും സർക്കുലേഷൻ കുറയുന്നതായിട്ടും സെൻസേഷൻ കുറയുന്നതായിട്ടൊക്കെ കാണപ്പെടാറുണ്ട്. ബേസിക്കലി ഇങ്ങനെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുകയാണെങ്കിൽ നമ്മൾ കൃത്യമായ ഡോക്ടറെ കാണുകയും ആവശ്യമായ ടെസ്റ്റുകളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നോർമലി നമ്മൾ ബേസിക്കലി ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതിൻ്റെ കൂടെ കൃത്യമായിട്ട് എന്താണോ നമുക്ക് സംശയമുള്ളത് അതും കൂടെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ടെസ്റ്റുകളും ചെയ്യുക. ഡയബറ്റിക് ആണോ, ഡയബറ്റിക് എത്രയുണ്ട്, ഡയബറ്റിക് മൂന്ന് മാസത്തിൽ ഒരിക്കലുള്ള എച്ച് ബി വൺ സി നോക്കുക, ഒരു ആവറേജ് കൺട്രോൾഡ് ആണോ, അതിന് മെഡിസിൻസ് കഴിക്കുന്നുണ്ടോ ഇല്ലേ, മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, ഒബിസിറ്റി അദ്ദേഹത്തിൻ്റെ ഹൈറ്റും വെയിറ്റും അനുസരിച്ചുള്ള വെയിറ്റ് ആണോ അതോ അമിതമായിട്ട് വെയിറ്റ് ഉണ്ടോ, അദ്ദേഹത്തിൻ്റെ ജോലി എന്താണ്. ഇപ്പം കൂടുതലായിട്ട് എത്തുന്ന പ്രയാസങ്ങൾ കാണുന്നത് ഒരുപാട് നേരം നിൽക്കുന്ന ടീച്ചേഴ്സ് ആവാം, അല്ലെങ്കിൽ ട്രാഫിക് പോലീസ്, അതുപോലെ ഒരുപാട് നേരം നിന്നുകൊണ്ട് പണിയെടുക്കുന്ന ആളുകൾ, ഒരുപാട് നേരം കാല് തൂക്കിയിട്ടിരിക്കുന്ന ആളുകളൊക്കെയാണ്. അപ്പം അതൊക്കെ അനലൈസ് ചെയ്തിട്ടാണ് ഇത് എന്ത് പ്രശ്നമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനനുസരിച്ച് അത് കൃത്യമായിട്ട് നമ്മൾ ഡയഗ്നോസ് ചെയ്ത് നമുക്ക് ട്രീറ്റ്മെന്റ് എടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഇതിലുള്ള ആളുകളുടെ ട്രീറ്റ്മെന്റ് സൈഡിലേക്ക് നോക്കുമ്പോൾ അല്ലെങ്കിൽ മാനേജ്മെന്റ് സൈഡിലേക്ക് നോക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ ചില ആഹാര രീതികളും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അഥവാ അങ്ങോട്ടുള്ള ബ്ലോക്കുകൾ ഉണ്ടാവും. അപ്പം നോർമലി ഒരു ഭൂരിപക്ഷം ഒരുവിധം എല്ലാ life style disease life style disease എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതശൈലി അസുഖങ്ങൾ എന്ന് പറയുമ്പം തന്നെ നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ കൊണ്ട് ഉണ്ടാവുന്നതാണല്ലോ. അപ്പൊ ഈ ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കാരണം ഉണ്ടാകുന്ന പ്രയാസം കൂടി. അപ്പം എല്ലാത്തിലും കോമൺ ആയിട്ട് ജനറൽ മാനേജ്മെന്റ്സ് സെയിം ആയിട്ടാണ് വരിക. നോർമലി നമ്മളുടെ പാക്കറ്റ് ഫുഡുകൾ, ഫാസ്റ്റ് ഫുഡുകൾ, ജങ്ക് ഫുഡുകൾ, ഓയിലി ഫുഡുകൾ, കൂടുതലായിട്ട് കൊഴുപ്പടങ്ങിയ ഫുഡുകളൊക്കെ കഴിക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ഈ വെയിൻസിലൊക്കെ ഉണ്ടാകുന്ന തിക്നെസ് കൂടാനും സർക്കുലേഷൻ കുറയാനും അവിടെ ഈ തരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അത്തരത്തിലുള്ള ആഹാര രീതി കുറക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാരണമാണ് സ്മോക്കിങ്ങും ആൽക്കഹോൾ എന്ന് പറയുന്നത്. ഈ ഇത്തരത്തിലുള്ള കാലിലേക്കുള്ള സർക്കുലേഷൻ, രക്തയോട്ടം കുറയാൻ വേണ്ടിയിട്ട് തരിപ്പുണ്ടാകാനൊക്കെ കാരണമാവാറുണ്ട്. ഈ കാര്യങ്ങൾ, ഇങ്ങനത്തെ കാരണങ്ങളൊക്കെ ഉള്ള ആളുകൾ കാരണങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുക. ഈ കാരണങ്ങളാണ് എന്താണോ ഓ ആ ആൾക്ക് അതിനുള്ള കാരണം ഉണ്ടായിട്ടുള്ളത്, ആ കാരണം ബേസിക് ആയിട്ടുള്ള കാരണം നമ്മൾ റിമൂവ് ചെയ്യുക, അതിനെ നമ്മൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒബിസിറ്റി ഉള്ള ആളുകൾ ഒബിസിറ്റി കുറക്കാൻ വേണ്ടിയിട്ട് എക്സസൈസ് ചെയ്യേണ്ടി വരും, വ്യായാമം ചെയ്ത് നന്നായിട്ട് ചെയ്തുകൊണ്ട് നമ്മളുടെ വെയിറ്റ് കുറക്കേണ്ടി വരും. എത്രയാണോ നമുക്ക് ഡയറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റുക അങ്ങനെ ഡയറ്റ് കൺട്രോൾ ചെയ്യേണ്ടി വരും. കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറക്കേണ്ടി വരും ആഹാരത്തിൽ. ഇങ്ങനെയുള്ള ആഹാരങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മളുടെ വെയിറ്റ് കുറക്കേണ്ടി വരും. ഷുഗറുള്ള ആളുകൾ ഡയറ്റ് ഡയറ്റ് കൺട്രോൾ ചെയ്തുകൊണ്ടും എക്സസൈസ് ചെയ്തുകൊണ്ടും ഷുഗർ കൺട്രോൾ ചെയ്യേണ്ടി വരും. ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണെങ്കിൽ കൃത്യമായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ട് ഡയബറ്റീസ് ആ ഒരു ലിമിറ്റിൻ്റെ താഴെയായിട്ട് നിർത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടി വരും. അങ്ങനെ എന്തൊക്കെ അസുഖങ്ങളുണ്ടോ ആ അസുഖങ്ങൾ കുറക്കേണ്ടി വരും. അതുപോലെ കുറച്ച് ഇപ്പം ഈ കാല് തൂക്കിയിട്ട് തന്നെ ഇരിക്കുന്നതിന് പകരം കാല് നീട്ടി വെക്കേണ്ടി വരും ചിലപ്പോൾ. അതുപോലെ പ്രൊലോങ്ഡ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ ഒന്ന് കുറച്ചധികം നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കാല് നിർത്തി വെച്ചിരിക്കാനോ ഒന്ന് റെസ്റ്റ് എടുക്കാനോ വേണ്ടി ശ്രദ്ധിക്കേണ്ടി വരും. എന്നാൽ മാത്രമേ ഇത് മാറുള്ളൂ. നമ്മൾ കുറേ കാലം മരുന്ന് കഴിച്ചു, മറ്റു കാര്യങ്ങൾ ശ്രദ്ധിച്ചു, പക്ഷെ കാല് തൂക്കിയിട്ട് തന്നെയാണ് വീണ്ടും ഒരു ദിവസം ഒരുപാട് മണിക്കൂറുകൾ കാല് തൂക്കിയിട്ട് അല്ലെങ്കിൽ കാല് പ്രൊലോങ്ഡ് ആയിട്ട് നിൽക്കുന്നു, അപ്പോൾ ഇത് മാറാൻ സാധ്യതയില്ല. അപ്പോൾ അതിലും ഇടയ്ക്ക് ഒരു അരമണിക്കൂർ ഗ്യാപ്പ് ഇട്ട് അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഗ്യാപ്പ് ഇട്ട് അഞ്ചോ പത്തോ മിനിറ്റ് റെസ്റ്റ് കാലിന് കൊടുക്കുന്ന രീതി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭക്ഷണത്തിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം കൂടുതലായിട്ട് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ കാര്യങ്ങൾ എന്ന് പറയുന്നത് കൂടുതലായിട്ട് വാട്ടർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള പോമർഗ്രാനേറ്റ്, വാട്ടർ മെലൺ പോലെയുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും, ഉൾപ്പെടുത്താവുന്നതാണ്. മറ്റു ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താം. ഏറ്റവും കൂടുതലായിട്ട് വൈറ്റമിൻസ്, വൈറ്റമിൻ ബി കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളാണ് ഈ രക്തയോട്ടത്തെ, കാലിലേക്കുള്ള സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ധാരാളമായിട്ട് കഴിക്കേണ്ടത്. Vitamin B one, vitamin B six, vitamin B twelve ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളുണ്ടാവും. ഈ ആഹാരങ്ങൾ ധാരാളമായിട്ട് കഴിക്കുന്നത് ഈ സർക്കുലേഷൻസ് കൂട്ടാൻ വേണ്ടിയിട്ട്, അത് കാരണം ഉണ്ടാകുന്ന പ്രയാസങ്ങൾ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഈ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ക്യാരറ്റ് കാര്യങ്ങൾ, അതുപോലെ ആപ്പിൾ പോലെയുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഓരോ ആഹാരം കഴിക്കുമ്പോഴും അതോടൊപ്പം നമുക്ക് ഷുഗറുള്ള ആളാണെങ്കിൽ ഷുഗറിന് കഴിക്കാൻ പറ്റാത്ത ആഹാരമാണെങ്കിൽ അത് ഒഴിവാക്കേണ്ടി വരും. അപ്പം അത് പ്രോപ്പറായിട്ട് ആ ഒരു പേഷ്യൻറ്റിനെ അനുസരിച്ചിട്ടാണ് കൃത്യമായിട്ടൊരു ഡയറ്റ് നിങ്ങൾ ഇതേ കഴിക്കാവൂ, നിങ്ങളിത് കഴിക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് എപ്പോഴും നമ്മൾ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ആഹാരത്തിൽ എന്തൊക്കെ കഴിക്കണം ഒഴിവാക്കണം എന്ന് ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഒരു കൺസൾട്ട് ചെയ്തിട്ട് മാത്രമാണ് നമ്മളത് തീരുമാനിക്കേണ്ടത്. അത് കാരണം ഓരോ ആളുകൾക്ക് വ്യക്തിക്കനുസരിച്ച് ആ ഒരു അസുഖവും അതിൻ്റെ ലക്ഷണങ്ങളും അതിൻ്റെ കാരണങ്ങളൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യുന്നതിലൂടെ ഈ കാലിലേക്കുള്ള സർക്കുലേഷൻ്റെ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. കാലിലേക്കുള്ള സർക്കുലേഷൻ കുറയുമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു അസുഖമല്ല, ഇവിടെ പറഞ്ഞ പോലെ ഡയബറ്റീസ് മെലിറ്റസ് പോലെ, ഒബിസിറ്റി പോലെ, വേരിക്കോസ് വെയിൻ പോലെ, ഡീപ്പ് വെയിൻ ത്രോംബോസിസ്, ഇതിൻ്റെയൊക്കെ നമ്മളുടെ വെയിനിലുണ്ടാവുന്ന ഒരു റപ്ചർ എന്നൊക്കെ പറയുന്ന ത്രോംബോസ് കാരണമൊക്കെ ഉണ്ടാവാറുണ്ട്, ബ്ലോക്കൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ പല അസുഖങ്ങളിലും ഈ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഈ ഈ അസുഖങ്ങളൊക്കെ പരിഹരിക്കണമെങ്കിൽ ഇതിൻ്റെയൊക്കെ ഈ കാരണങ്ങൾ പരിഹരിക്കണം, ഈ ഡയറ്റിൽ കൺട്രോൾ ചെയ്യണം, ആൽക്കഹോളും സ്മോക്കിംഗ് അഡിക്ഷൻസ് ഉള്ള ആളുകളാണെങ്കിൽ അതൊക്കെ ഒഴിവാക്കണം, ധാരാളമായിട്ട് വെള്ളം കുടിക്കണം. കൃത്യമായിട്ട് വെള്ളം കുടിക്കുന്നതിലൂടെയാണ് ഈ സർക്കുലേഷൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുക. അതുപോലെ കാലിന് കൃത്യമായിട്ടുള്ള വ്യായാമങ്ങൾ, കാഫ് മസിൽസിന് വേണ്ടി മാത്രമുള്ള വ്യായാമങ്ങൾ, എക്സസൈസുകൾ, കാഫ് മസിൽസ് സ്ട്രെങ്തനിങ് എക്സസൈസുകൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി ആവശ്യമാണെങ്കിൽ ഫിസിയോതെറാപ്പി ചെയ്യുക. കൃത്യമായിട്ട് ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയാൽ അവർ അതിനുള്ള എന്തൊക്കെ ഫിസിയോതെറാപ്പിയാണ് നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞുതരും. അത് ആ കാല് കാഫ് മസിൽസിനും കാലിനും വേണ്ടിയിട്ടുള്ള എക്സസൈസുകൾ, ഈ സർക്കുലേഷൻസ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസുകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. ചെറിയ രീതിയിലുള്ള മസാജ് നമുക്ക് സ്വയം തന്നെ കാലിന് ചെയ്യാവുന്നതാണ്. കുറച്ച് ഒലീവ് ഓയിലോ അല്ലെങ്കിൽ സാധാരണ എണ്ണയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കാലിൽ മസാജ് ചെയ്യുന്നത് അവിടേക്കുള്ള സർക്കുലേഷൻസ്, രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ട്, അവിടെ ഉണ്ടാകുന്ന ബ്ലോക്കേജ് കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുക, കൃത്യമായിട്ട് എക്സസൈസ് ഫോളോ ചെയ്യുക, വെള്ളം കുടിക്കുന്നതും കൈ ഭക്ഷണം ഒഴിവാക്കുന്നതും കൈ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തേണ്ടതും കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. കൂടുതലായിട്ട് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന മറ്റൊരു ഫുഡാണ് സീ ഫുഡ്സിൽ. ഇപ്പം ഈ ചെറു ചെറു മത്സ്യങ്ങളായിട്ടുള്ള ഫുഡ്സ് നമുക്ക് ധാരാളമായിട്ട് ഉൾപ്പെടുത്താം. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ളതും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അയില, മത്തി പോലെയുള്ള ഫിഷസ് ഒക്കെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഇങ്ങനെ കൃത്യമായിട്ടൊരു ഡയറ്റ് അനുസരിച്ച് കൊണ്ട്, ഡയറ്റ് കൺട്രോൾ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മളുടെ കാലിൻ്റെ ഹെൽത്ത്, കാലിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ കഴിയും. നടക്കാൻ പ്രയാസം ഉണ്ടെങ്കിൽ അത് പ്രയാസം മാറ്റാൻ കഴിയും. തരിപ്പും ആ കാലിലുണ്ടാകുന്ന രക്തയോട്ടം കുറവൊക്കെ പരിഹരിക്കാൻ കഴിയും. കൃത്യമായിട്ട് എന്താണെങ്കിലും ആദ്യം ഡോക്ടറെ കണ്ടിട്ട് ഇത് എന്തുകൊണ്ട് വരുന്നതാണ് എന്ന് ഡയഗ്നോസ് ചെയ്യുകയും അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റും ജനറൽ മാനേജ്മെൻറ്റ്സും ശ്രദ്ധ കൃത്യമായിട്ട് ഫോളോ ചെയ്തുകൊണ്ട് ഇത് പരിഹരിക്കാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thank.